നമസ്കാരം, ഞാൻ MG Pratheesh. High sleep mattresses Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. പുറത്താകുന്ന കള്ളക്കളികൾ. സംസ്ഥാന സർക്കാരിന് തലവേദനയായി വീണ്ടും ദേശീയ ഗെയിംസ് അഴിമതി. ഗെയിംസ് നടത്തിപ്പിൽ വീഴ്ചയുണ്ടെന്ന വിവരങ്ങളുമായി ദേശീയ games local fund audit report. ഗെയിംസിൽ അധിക ചെലവുണ്ടായത് ഒരുക്കങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാത്തതിനാൽ. റിപ്പോർട്ട് സർക്കാരിന്. ഓഡിറ്റ് വിഭാഗം പരിശോധിച്ചത് 425 കോടിയുടെ കണക്കുകൾ. റിപ്പോർട്ട് സർക്കാർ ഉടൻ പരിഗണിക്കും. റിപ്പോർട്ട് പുറത്തുവന്നത് ഇന്നലെ. ഗെയിംസ് നടത്തിപ്പിനെക്കുറിച്ച് കൂടുതൽ പരിശോധന വേണമെന്ന് ആവശ്യം. പണമിടപാടുകൾ ഇനിയും പൂർത്തിയാക്കിയിട്ടില്ല. നടത്തിപ്പിലെ വരവ് ചെലവുകൾ ഇന്റേണൽ ഓഡിറ്റിംഗിന് ശേഷം വിശദമായി പരിശോധിക്കണമെന്നും ആവശ്യം. അഴിമതിയുടെ സിമന്റ് കൂടാരം. മലബാർ സിമന്റ്സ് അഴിമതിയിൽ CPM-ന് ഇരട്ടത്താപ്പെന്ന് VM Sudheeran. CPM ശ്രമം ആരോപണ വിധേയനായ എളമരം കരീമിനെ സംരക്ഷിക്കാൻ. CPM അന്വേഷണത്തെ ഭയപ്പെടുന്നുവെന്നും സുധീരൻ. ആരോപണത്തിൽ CBI അന്വേഷണം വേണമെന്ന നിലപാടിലുറച്ച് KPCC. Malabar cements company secretary ശശീന്ദ്രന്റെയും മക്കളുടെയും ദുരൂഹ മരണത്തിൽ പുനരന്വേഷണം വേണമെന്ന ആവശ്യവുമായി സുധീരൻ മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും കത്തു നൽകിയത് ഇന്നലെ. അഴിമതിയിൽ നിയമവശം പരിശോധിച്ച ശേഷം CBI അന്വേഷണ തീരുമാനമെന്ന് മുഖ്യമന്ത്രി. നിലപാട് ഇന്നലെ ചേർന്ന KPCC സർക്കാർ ഏകോപന സമിതിയിൽ. സർക്കാർ നിലപാടിൽ ആശങ്കയുണ്ടെന്ന് ശശീന്ദ്രന്റെ സഹോദരൻ ഡോക്ടർ V Sanalkumar. കഴിഞ്ഞ 10 വർഷത്തിനിടെ കമ്പനിയിൽ നടന്നത് 600 കോടിയുടെ ക്രമക്കേടെന്ന് വിജിലൻസ്. അന്വേഷണമെന്ന അട്ടിമറി. മുൻ ചീഫ് സെക്രട്ടറി EK ഭരത് ഭൂഷണെതിരെ കേന്ദ്രം നിർദ്ദേശിച്ച അന്വേഷണം അട്ടിമറിച്ച് സംസ്ഥാന സർക്കാർ. പ്രഹസനമാക്കിയ അന്വേഷണത്തിൽ വിജിലൻസ് അന്വേഷണം വേണ്ടെന്ന് ശുപാർശ. ഭരത് ഭൂഷണെതിരെ പ്രധാനമന്ത്രിയും കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയവും അന്വേഷണം നിർദ്ദേശിച്ചത് അനധികൃത സ്വത്തു സമ്പാദന കേസിൽ. ക്രമക്കേടുകൾ വ്യോമയാന മന്ത്രാലയത്തിന്റെ ചുമതലയിലിരിക്കെ. മുൻ ചീഫ് സെക്രട്ടറിക്കെതിരെ പ്രാഥമിക അന്വേഷണത്തിന് ചട്ടവിരുദ്ധമായി ചുമതല നൽകിയത് വിരമിച്ച ചീഫ് സെക്രട്ടറി ജോസ് സിറിയക്കിന്. അന്വേഷണ റിപ്പോർട്ട് തട്ടിക്കൂട്ടിയത് 6 ദിവസം കൊണ്ടെന്നും Kaumudy റിപ്പോർട്ട്. ഭരത് ഭൂഷണിന്റെ ഇടപാടുകളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ചത് പ്രതിപക്ഷ നേതാവ് VS. Case ഒതുക്കി സർക്കാർ നടത്തിയത് കള്ളക്കളി. തമിഴകത്തിന്റെ സ്വന്തം തലൈവി ജയലളിത വീണ്ടും മുഖ്യമന്ത്രി പദത്തിൽ. രാവിലെ 11-ന് മദ്രാസ് സർവകലാശാല ശതാബ്ദി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സത്യവാചകം ചൊല്ലിക്കൊടുത്ത ഗവർണർ K Rosaiah. ജയയ്ക്കൊപ്പം അധികാരമേറ്റത് 28 മന്ത്രിമാർ. ചടങ്ങിന് രജനീകാന്ത് ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ സാന്നിധ്യം. അനധികൃത സ്വത്തു സമ്പാദന കേസിൽ കുറ്റവിമുക്തയാക്കപ്പെട്ട ജയലളിതയെ അണ്ണാ DMK നിയമസഭാ കക്ഷി നേതാവായി തിരഞ്ഞെടുത്തത് ഇന്നലെ. ജയയുടെ പൊതുവേദിയിലേക്കുള്ള മടങ്ങിവരവ് 217 ദിവസത്തെ ഗൃഹവാസത്തിനു ശേഷം. രാജ്യം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ തിരിച്ചുവരവിൽ ജയ മുഖ്യമന്ത്രിയാകുന്നത് 5ാം തവണ. ചടങ്ങിൽ കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച് പൊൻ രാധാകൃഷ്ണൻ. തലൈവിയുടെ തിരിച്ചുവരവിൽ തമിഴകമെങ്ങും ആഹ്ലാദ തിമിർപ്പിൽ. സ്വത്തുകേസിൽ ശിക്ഷിക്കപ്പെട്ട തലൈവിക്ക് അധികാരം നഷ്ടമായത് 8 മാസം മുമ്പ്. ജയയെ കുറ്റവിമുക്തയാക്കി കർണാടക ഹൈക്കോടതി വിധി വന്നത് മെയ് 11-ന്. High sleep mattresses Kaumudy headlines powered by ARMC presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് 1 മണിക്കൂറിന് ശേഷം. നമസ്കാരം.